108 ആംബുലൻസിൽ യുവതിക്ക് സുഖപ്രസവം. ചേർത്തല തുറവൂർ ആശുപത്രിയിൽ നിന്ന് വണ്ടാനം ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴി കഞ്ഞിക്കുഴിയിൽ വെച്ചാണ് പൂച്ചാക്കൽ സ്വദേശിനിയായ യുവതി പെൺകുഞ്ഞിന് ജന്മം നൽകിയത്. ജനുവരി 9 ചൊവ്വാഴ്ച രാത്രിയാണ് പൂച്ചാക്കൽ സ്വദേശിനിയായ യുവതി ആംബുലൻസിൽ പെൺകുഞ്ഞിന് ജന്മം നൽകിയത്. തുറവൂർ താലൂക്ക് ആശുപത്രിയിൽ നിന്ന് രാത്രി 9:48-ന് കനിവ് 108 ആംബുലൻസിലാണ് യുവതിയെ വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയത്. 10:15-ന് ആംബുലൻസ് കഞ്ഞിക്കുഴിയിലെത്തിയപ്പോൾ യുവതിക്ക് വേദന വർദ്ധിച്ചു. തുടർന്ന് വണ്ടി നിർത്തി നഴ്സ് VT അരുണും ഡ്രൈവർ VR രാജീസും ചേർന്ന് ആംബുലൻസ് കർട്ടനിട്ട് മറച്ച് ലേബർ മുറി സജ്ജമാക്കി. 10:31-ന് യുവതി പെൺകുഞ്ഞിന് ജന്മം നൽകി. നഴ്സ് അരുൺ പൊക്കിൽ കൂടി ബന്ധം വിച്ഛേദിച്ച് കുഞ്ഞിനെ സുരക്ഷിതമാക്കി. ആംബുലൻസിൽ ഒപ്പമുണ്ടായിരുന്ന യുവതിയുടെ അമ്മയ്ക്ക് കൈമാറി. യുവതിയെയും കുഞ്ഞിനെയും ആംബുലൻസിൽ തന്നെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിച്ചു. അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു. നഴ്സ് VT അരുണിൻ്റെയും ഡ്രൈവർ VR രാജീസിൻ്റെയും സമയോചിതമായ ഇടപെടൽ തുണയായി. ഇവർ 8 വർഷമായി 108 ആംബുലൻസ് സർവീസിൽ ജോലി ചെയ്തു വരുന്നു. WIN media, Cherthala.